പോലീസുകാരുടെ ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്ന വാദവുമായി ഡി സി സി പ്രസിഡന്റിന്റെ വാർത്താസമ്മേളനം. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു.
ഞാൻ ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളെ പറയുന്നുണ്ടല്ലോ, ഒരു ഇന്നല്ലല്ലോ അതിന്റെ വിഷ്വൽസാ പുറത്തുവിടുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി മാധ്യമങ്ങൾ ഞാൻ പറയുന്നുണ്ട്, സ്ഫോടക വസ്തു എറിഞ്ഞതും സ്ഫോടക വസ്തു സൃഷ്ടിച്ചതും സ്ഫോടനമുണ്ടാക്കിയതും ഇരകളെ വേട്ടയാടിയതും ഒക്കെ പോലീസാണ്. പറഞ്ഞു, ഞങ്ങൾ ഇത്തവണ ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാ. അവിടെ സി പി എം എന്താ കാര്യം? പോലീസിനെതിരെ ഞങ്ങൾ വിമർശിച്ചതിന് കെ സി വേണുഗോപാലിനെയും ഷാഫി പറമ്പിലിനെയും എന്തിനാ ജയരാജൻ ഭീഷണിപ്പെടുത്തിയത്, ടി പി രാമകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയത്? സാധാരണ പ്രവർത്തകർ ഒരു സമരം നടത്തുമ്പോൾ അതിലേക്ക് എം പി പോ പോകുന്നതാണോ തെറ്റ്? ഇവരാരും പോകാറില്ലേ? പ്രകടനത്തിൽ പേരാമ്പ്രയിലെയും പരിസര പ്രദേശങ്ങളിലെയും മാത്രം മാത്രമേ. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ തലേദിവസം ഉണ്ടായ സംഭവം എന്താ? അതിന്റെ തലേ ദിവസം സി കെ ജി കോളേജിൽ ജയിക്കുന്നു. ആ ജയിച്ചപ്പോൾ ആഹ്ലാദപ്രകടനം നടത്തുന്നു. ആ പ്രകടനത്തെ പോലീസും സി പി എമ്മും കൂട്ടമായി ആക്രമിക്കുന്നു. അതിൽ പ്രതിഷേധിച്ച് പിറ്റേന്ന് ഹർത്താൽ. ആ ഹർത്താലുണ്ടായി വേദന അനുഭവിക്കുന്ന സഹപ്രവർത്തകരെ കാണാൻ തൊട്ടടുത്ത വചനം എന്താ കുറ്റം? ഇവർ ചേവായൂർ ബാങ്കിൽ വന്നിട്ട് കല്ലാച്ചിക്കാരനും വളയത്തനും വോട്ട് ചെയ്തവരാണോ ഇത് ഞങ്ങൾ പഠിപ്പിക്കുന്നത്?
ഈ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കോൺഗ്രസ് പറയുന്നത് ആദ്യം പ്രകോപനം ഉണ്ടായത് പോലീസിന്റെ ഭാഗത്തു നിന്നാണ്.
ആദ്യവും അവസാനവും എല്ലാം ഇപ്പോഴും ആദ്യം എന്നല്ല, പ്രകോപനം പോലീസിന്റെ വാർത്ത.
അല്ല, ഈ ഈ പറയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. അതിൽ പറയുന്ന നമ്മൾ നേരത്തെ കോൺഗ്രസിനെതിരെയുള്ള ആരോപണം, ആ, ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഒരു കുപ്പി പോലെ വസ്തു പോകുന്നു, സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുന്നതാണ്. അതിന്റെ നിങ്ങൾ പറയുന്ന പോലീസിന്റെ ഭാഗത്തു നിന്നാണ്
നിങ്ങൾ നോക്ക്, വിഷ്വൽ കാണൂ. പോലീസ് നിൽക്കുന്ന ഭാഗത്തു നിന്നും, അതായത് ഗ്രനേഡ് പൊട്ടുന്നു, പുക വരുന്നു. ആ പുകയിൽ ആകെ ബുദ്ധിമുട്ടുന്നു അവിടെ നിൽക്കുന്ന പ്രവർത്തകരൊക്കെ.
പൊട്ടിത്തെറിക്കുന്നതാണ്. അതിന്റെ നിങ്ങൾ പറയുന്ന പോലീസിന്റെ ഭാഗത്തു നിന്നാണ്.
നിങ്ങൾ നോക്ക്, വിഷ്വൽ കാണൂ. പോലീസ് നിൽക്കുന്ന ഭാഗത്തു നിന്നും, അതായത് ഗ്രനേഡ് പൊട്ടുന്നു, പുക വരുന്നു. ആ പുകയിൽ ആകെ ബുദ്ധിമുട്ടുന്നു അവിടെ നിൽക്കുന്ന പ്രവർത്തകരൊക്കെ. പ്രവർത്തകരൊക്കെ മൂക്കുപൊത്തി ചെവി പൊത്തി കണ്ണു പൊത്തി പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസിന്റെ അതേ ഭാഗത്തുനിന്നും ഒരു സ്ഫോടക വസ്തു വരുന്നു, നിലത്തിടുന്നു, പൊട്ടിത്തെറിക്കുന്നു. ആ വിഷയം പുറത്തുവിട്ടത്.
അല്ല, പക്ഷേ ഇതിനകത്ത് പ്രശ്നം, ആദ്യം ഒരു പ്രവർത്തകൻ വളരെ രൂക്ഷമായി പോലീസിനെതിരെ പറയുന്നു. അപ്പോഴത്തേക്കും ഈ പോലീസിന്റെ ആക്ഷൻ തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പാണ് അവിടെ എറിയുന്നതായി വരുന്നത്. അങ്ങനല്ലേ അതിന്റെ ക്രമം?
അല്ല, പോലീസിനോട് രൂക്ഷമായി സംസാരിച്ചിട്ടുണ്ട്.
ആ ആ സമയം
പ്രകടനം തടഞ്ഞ് തല്ലാൻ വന്നൊരു പേര് ഉമ്മ വെക്കണോ? ഞങ്ങള് ഞങ്ങള് ആയുധമെടുത്തിട്ടില്ല.
അല്ല, അതിന് തൊട്ട് പിന്നാലെ ഒരെണ്ണം. അല്ലല്ല.
വാക്കുകൾ കൊണ്ടുള്ളത് ഇന്നലെയും ചെയ്തിട്ടുണ്ട്, നാളെയും ചെയ്യും.
അല്ല, പോലീസിന് ഗ്രനേഡ് ഉപയോഗിക്കാനുള്ള അധികാരം ഉള്ളതാണ്, അവർക്കത് ഉപയോഗിക്കാം.
അല്ല, അവിടെയാണ് പോലീസിന് ഗ്രനേഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് അനൗൺസ്മെന്റ് വേണ്ട ആദ്യം?
പക്ഷെ ആ
ഉണ്ടായോ?
അത് പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അനൗൺസ്മെന്റ് ഉണ്ടായിട്ടില്ലല്ലോ, ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ലല്ലോ.
പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനീ പോലീസ് അതിക്രമത്തെ കുറിച്ച് എന്നോട് ചോദിക്കുന്നു? ഇവിടുത്തെ റൂറൽ എസ് പി പറഞ്ഞല്ലോ അതിക്രമം ഉണ്ടായിന്ന്. അതിനപ്പുറത്ത് എന്താ പറയാനുള്ളത്?
അല്ല, അത് അടിച്ച കാര്യത്തിലല്ലേ പറഞ്ഞേക്കുന്നത്, മറ്റേ ഈ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, രണ്ടാമതാണല്ലോ പറഞ്ഞത്. ഞങ്ങളിപ്പോ പറഞ്ഞോ, അവിടെ സ്ഫോടക വസ്തു പൊട്ടി എന്നുള്ളത് സത്യമാണ്, എറിഞ്ഞത് പോലീസാണ്. അതിന് ദൃശ്യങ്ങളാ പുറത്തുവിട്ടത്.
ഏഴ് മണി പതിനേഴ് സെക്കൻഡ്സ്, ഏഴ് പതിനേഴിനാണ് ഇത് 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 സ്ഫോടക വരുന്നത്. ഇന്ന് യു ഡി എഫിന്റെ സത്യാഗ്രഹമാണ്, അകാരണമായ അറസ്റ്റാണ്. ആ അറസ്റ്റിനെതിരെയുള്ള ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധം മുന്നോട്ട് പോകും. കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പങ്കെടുക്കുന്നുണ്ട്, ബാറക്കൽ അബ്ദയുണ്ട് അബ്ദുള്ളയുണ്ട്, ഡി ടി ഇസ്മായിലുണ്ട്. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രമുഖരായ നേതാക്കളാണ് ഇവിടെ രണ്ട് മണിക്കൂർ പ്രതിഷേധം നടത്തുന്നത്. ഈ സമരം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും, നീതി കിട്ടുന്നത് വരെ.
പ്രസിഡന്റ്, ഈ പ്രവർത്തകർക്കിടയിൽ നിന്ന് സ്ഫോടക വസ്തു എറിയുന്നതായിട്ടൊരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രവർത്തകനെ കണ്ട് എന്തെങ്കിലും തരത്തിൽ ചോദിച്ചിരുന്നോ, വിശദീകരണോ?
ഉണ്ടായിട്ടില്ല. ഞാൻ പറയട്ടെ, കാരണം ഞാൻ അവിടെ ഉണ്ടല്ലോ, ഞാൻ അടുത്തുണ്ടല്ലോ എല്ലാത്തിലും. ഞാൻ അന്നും ഇന്നും എന്നും പറയുന്നതാ, സ്ഫോടക വസ്തു എറിഞ്ഞത് പോലീസാണ്. ഗ്രനേഡ് എറിഞ്ഞതിന് തൊട്ട് പുറകെ ആ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്.
രണ്ട് കാര്യം, ഇന്നലെ ടി പി രാമ അത്തരത്തിലുള്ള
കോൺഗ്രസിന്റെ ഭീഷണിപ്പെടുത്തി പേടിക്കുന്നതാണോ എസ് പി? ആണോ?
എന്നാണ് പറയുന്നത്.
അങ്ങനെയാണോ?
അദ്ദേഹത്തെയും കുടുംബത്തെയും നിങ്ങൾ ഭീഷണിപ്പെടുത്തി.
ആ കുടുംബത്തിന് ആരെയും ഭീഷണിപ്പെടുത്തിയില്ലല്ലോ, അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയത്. അത് ഭീഷണിയല്ല, കോൺഗ്രസിനെ താക്കീതാ. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇറ്റലി ശിക്ഷിച്ച ഉദ്യോഗസ്ഥനാണ്, ഞങ്ങളെ പ്രത്യേകം പ്രഖ്യാപിച്ചതാ. ആ ഉദ്യോഗസ്ഥനാ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അത് അത് അങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ പേടിക്കുന്നതാണോ? ഞങ്ങൾ പേടിപ്പിച്ചാൽ സത്യം പറഞ്ഞതാണോ എസ് പി? ഏതായാലും പറഞ്ഞ സത്യമല്ലേ? ഞങ്ങളെ തർക്കം പോലീസുമായിട്ടാണ്. സി പി എം എന്തിനാണ് പോലീസിന്റെ വക്താവുന്നത്? അപ്പോഴല്ലേ ഞങ്ങൾ സി പി തർക്കം വരുന്നുള്ളൂ. ഈ വിഷയത്തിൽ തൊട്ട് മുമ്പ് ഞങ്ങൾക്ക് വിഷയമുണ്ട്. ഈ വിഷയത്തിൽ ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാണ്. ആ പോലീസ് അധികൃതർ ഞങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഞങ്ങളെ അടിച്ച് കാലം മുറിക്കും, ഷാഫിന്റെ മുക്ക് പിടിച്ചിട്ടുണ്ട്, കെ സി വേണുഗോപാലിനെ വെല്ലുവിളിക്കുക, ഇതൊക്കെ ചെയ്യേണ്ട കാര്യം സി പി എം എന്താ? പോലീസ് ഇരിക്കട്ടെ.
കോൺഗ്രസ് ഇവിടെ സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് ഇ പി ജയരാജൻ ഇന്നലെ പറഞ്ഞത്. അത് ലീഗുകാരെ മുന്നോട്ടിട്ട് കൊടുത്തു.
ഞങ്ങൾ വിജയാളത വിജയാളത പ്രകടനം നടത്തി വിജയ വിജയിച്ച ആളാ പ്രകടനത്തിലാണ് സ്പർദ്ധ. ഒരു കോളേജിൽ കാലാകാലങ്ങളെ ജയിക്കാത്തടത്ത് ജയിച്ചതിന്റെ പേരിൽ ആഹ്ലാദ പ്രകടനം നടത്തിയതാണോ സ്പർദ്ധ?
അല്ല, പക്ഷെ അദ്ദേഹം പറയുന്നത് ഈ കോൺഗ്രസും ലീഗുകാരും സംയുക്തമായിട്ടൊക്കെ ഈ പ്രശ്നം ഉണ്ടാക്കും. ഈ അടി തുടങ്ങുമ്പോൾ കോൺഗ്രസ്സുകാർ ഓടി രക്ഷപ്പെടും, പിന്നീട് പ്രശ്നം ലീഗും സി പി എമ്മുമായി മാറും.
അല്ല, അത് ഞങ്ങളെ തീർത്തോളാം.
അല്ല, അതല്ല, സി പി എമ്മും ലീഗുമായി.
അല്ല, ഞങ്ങൾ രണ്ടും ഒന്നല്ലേ? ഞങ്ങൾ കോൺഗ്രസ്, ലീഗ്, സി എം വ്യത്യാസമില്ല, ഒരു പാർട്ടി പ്രവർത്തിക്കണം. ഞങ്ങൾ ഒരാൾക്ക് പറ്റിയാൽ ഞങ്ങൾക്കെല്ലാം വേദനിക്കും. അതല്ലേ യു ഡി എഫ് വെച്ചിരിക്കുന്നത്.
എൽ ഡി എഫ് പറയുന്നത് ഇപ്പോൾ ഷാഫി
ഈ പറമ്പിലും ഞങ്ങളവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഗ്രനേഡ് എറിഞ്ഞ് പലരും മരിച്ചിട്ടുണ്ടാവും. കാരണം എം പി ഉണ്ട് എം പി ഉണ്ടെന്ന് പറയുന്നുണ്ടേ, അത്രയെങ്കിലും പ്രതിരോധം തീർക്കാൻ സാധിക്കും.
റെഡി റെഡി
പേരാമ്പ്രയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വിഷ്വൽ പുറത്തുവിട്ട മാധ്യമ സമ്മേളനത്തിന്റെ കാര്യം പറയാൻ വിട്ടുപോയി.
ഒരു രണ്ട് മിനിറ്റ്, അഞ്ചൊരു സമയം വേണേ.
ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അന്ന് സംഘർഷത്തിന് അന്തരീക്ഷം നിൽക്കുമ്പോൾ പ്രകടനത്തിൽ കുറച്ച് മുന്നോട്ട് പോകണം എന്നൊരു റിക്വസ്റ്റ് ആദ്യം perambra ഡി വൈ എസ് പി സുനിലിന് മുമ്പിൽ വെക്കുന്നത് ഞാനാണ്. എന്നോട് അദ്ദേഹം പറയുന്നത് അമ്പതോളം സി പി എം പ്രവർത്തകർ ആയുധങ്ങളുമായി തൊട്ടപ്പുറം നിൽക്കുന്നുണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് പരിക്കേൽക്കും, സംഘർഷയുടെ കലാപമുണ്ടാവും, അങ്ങോട്ട് പോകുന്നതാണ്. ഇത് തന്നെ ബഹുമാനപ്പെട്ട എം പി ഷാഫി പറമ്പിൽ സംസാരിച്ചപ്പോഴും ശ്രീ സുനിൽ പറഞ്ഞു, അതേ ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു വന്നത് കൂടി എന്ന് ഞാൻ പറയും എന്ന് ഞാൻ പറയുന്നില്ല. അതേ ഭാഗത്തു നിന്നാണ് ഡിവൈഎസ്പി ചൂണ്ടിക്കാണിച്ച പോലീസ് നിൽക്കുന്ന സി പി എംകാർ ആയുധങ്ങളുമായി നിൽക്കുന്നു പറഞ്ഞ ഭാഗത്ത് പോലീസ് എന്ന ഭാഗത്താണ് ഈ സ്ഫോടക വസ്തു.
പ്രവീണേട്ടൻ, ഇന്നലെ പ്രവീണേട്ടൻ പറഞ്ഞത് സ്ഫോടക വസ്തു വന്നത് പോലീസാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്നാണ്.
അതെ, അതിന് ഞാൻ പറഞ്ഞിപ്പോ എന്ന് പറഞ്ഞില്ലല്ലോ, എന്ന് പറഞ്ഞില്ല, അതാ അത് ഞാൻ പറഞ്ഞില്ലല്ലോ.
സി പി എമ്മാർ നിൽക്കുന്ന ഭാഗത്ത്.
അതായത് ഇത് ചൂണ്ടിക്കാണിക്കേണ്ടി മാത്രമാണ്, പോലീസ് തന്നെയാണ് പറഞ്ഞത് തന്നെയാണല്ലോ. പക്ഷേ സുനിൽ ഡി എസ് പറഞ്ഞ കാര്യവും കൂടി ഇതിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്, അത്രയേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞില്ല.
പോലീസിന്റെ
അതായത് പോലീസ് സി പി എംകാർ ആയുധങ്ങളുമായി അപ്പുറം നിൽക്കണമെന്ന് എന്നോടും എം പിയോടും സുനിൽ ഡി എസ് പറഞ്ഞ കാര്യം കൂടി കൂട്ടി വായിക്കണമെന്ന് മാത്രം.
അല്ല, ഒരു ഒരു- ഒരു ക്ലാരിഫിക്കേഷൻ.
ഈ നിങ്ങളുടെ ആ പ്രവർത്തകർ നിന്ന സ്ഥലത്ത് അങ്ങനെ ഒരു നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ടോ?
അതായത് ഇപ്പം തന്ന വിഷ്വൽസ് പോലീസിന്റെ ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു വന്നിരിക്കുന്നതും അതിന്റെ തൊട്ട് പിന്നിൽ സി പി എം പ്രവർത്തകർ ഉണ്ടായിരുന്നെന്നും ആ ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു വന്ന് പൊട്ടിയെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ, ഉണ്ട്, നൂറ് ശതമാനം. ഓക്കെ.